ഒരു ഇടവേളയ്ക്ക് ശേഷം ഇടപ്പുഴയിൽ വീണ്ടും കാട്ടാന ആക്രമണം. എടപ്പുഴ സെന്റ് ജോസഫ് പള്ളിയോട് ചേർന്ന് സെമിത്തേരിക്ക് സമീപത്തായി കരിക്കോട്ടക്കരി വാളത്തോട് റോഡിന് സമീപം ഇന്നലെ രാത്രി കാട്ടാന ഇറങ്ങി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. തെങ്ങും കവുങ്ങും വാഴയും അടക്കമുള്ള കൃഷി വസ്തുക്കളും കൃഷിഭൂമിയിലെ മരങ്ങളും നശിപ്പിക്കപ്പെട്ടു. സ്ഥലം ഇടപ്പുഴ പള്ളി വികാരി ഫാദർ പോൾ ചാക്കാനിക്കുന്നേൽ, നിയുക്ത പഞ്ചായത്ത് member K C Chacko master, block panchayat member Manoj M Kandathil, Raju Alumparambil, Baby Chittethu, Sinoj Kalavupara, Baby Veliyath എന്നിവർ സന്ദർശിച്ചു. MALABAR MEDIA NEWS-ന് വേണ്ടി ധന്യാമോൾ കൊച്ചിയിൽ നിന്നും.
അയ്യങ്കുന്ന് പഞ്ചായത്തിലെ എടപ്പുഴയിൽ ഇന്നലെ രാത്രിയിൽ പള്ളിയുടെ സിമിത്തേരിയോട് ചേർന്ന പ്രദേശത്ത് ആന ഇറങ്ങി വലിയ നാശനഷ്ടങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. ഈ പ്രദേശത്ത് ഇതിനു മുമ്പും ആന ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ അയ്യങ്കുന്ന് പഞ്ചായത്തിൻ്റെ അട്ടോലി മല തൊട്ട് അംബേദ്കർ കോളനിയുടെ അനുബന്ധമായ മേഖലയിൽ വരെ ഫെൻസിങ് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഏതായാലും അടിയന്തരമായി തന്നെ ബാക്കി അവശേഷിക്കുന്ന മേഖലയിൽ ആ ഫെൻസിങ് വർക്ക് എത്രയും വേഗം ജനങ്ങളെ കൂട്ടി അടിക്കാട് തെളിച്ച് അത് പൂർത്തിയാക്കുന്നതിനാവശ്യമായ നടപടികൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും. തുടർന്ന് ഈ മേഖലയിൽ ആന ഇറങ്ങാതിരിക്കാനുള്ള തുടർ നടപടികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഫെൻസിങ് നടത്തി പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടിയും സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് കാട്ടാനയുടെ ശല്യം ഈ പ്രദേശത്ത് കൂടിക്കൂടി വരികയാണ്. ഇതിനു മുമ്പും പല ദിവസങ്ങളിലും ഈ തോട്ടത്തിലും ഇറങ്ങുകയും പല നാശനഷ്ടങ്ങൾ റബ്ബറും കശുമാവും അതുപോലെ തെങ്ങും ഒക്കെ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് തുടർച്ചയായിട്ട് ആന ഇവിടെ വരികയും ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ പള്ളിയോട് ചേർന്നുള്ള വിഭാഗത്തുള്ള മരങ്ങൾ, പ്രത്യേകിച്ച് കടപ്ലാവിൻ്റെ മരങ്ങൾ 3-4-5 എണ്ണം ഉണ്ടായിരുന്നത് മുഴുവൻ തിന്ന് അത് നശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തെങ്ങും കമുകും മുളകളുമെല്ലാം ഒടിച്ച് നശിപ്പിക്കുകയും അവ തിന്നുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പരിഹാരം എത്രയും വേഗം ഉണ്ടാകണമെന്നാണ് പറയുവാനുള്ളത്. പല പ്രാവശ്യവും ഫോറസ്റ്റുകാരൊക്കെ ഇവിടെ വന്നു പോയിട്ടുള്ളതല്ലാണ്ട് ഇതിന് ശാശ്വതമായൊരു പരിഹാരത്തിലേക്ക് നീങ്ങാനായിട്ട് സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ പ്രദേശത്തുള്ള നാട്ടുകാരുടെയും എല്ലാവരുടെയും ആവശ്യമാണിത്. അതുകൊണ്ട് ഇതിന് നല്ല പരിഹാരം ഫെൻസിങ്ങൊക്കെ നടത്തി ജനങ്ങളെ ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നും സംരക്ഷിക്കണമെന്നാണ് പ്രത്യേകമായിട്ട് പറയുവാനുള്ളത്.